നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ. മൂന്നു പ്രദക്ഷിണം എത്ര മനോഹരം, മൂന്നു പുരുഷാർത്ഥം സിദ്ധിച്ചിടും. രണ്ടു ദിവസം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ രണ്ടു പാദങ്ങൾക്കും ശക്തിയുണ്ടാം. ശക്തിക്കു ചേരും വഴിപാടു നൽകിയിട്ടു മുക്തി വരുത്തി വസിച്ചുകൊള്ളിൻ. ഉച്ച കഴിഞ്ഞുള്ള പൂജ കഴിയുമ്പോൾ ഒച്ചത്തിൽ നിന്നു തൊഴുതുകൊള്ളിൻ. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ. സന്ധ്യാസമയമടുക്കുന്ന നേരത്ത് സന്തോഷമെന്തോ പറഞ്ഞിടാവൂ. തൃച്ചന്ദനം ചാർത്തി കാണുവതു നേരം തൃക്കാൽ വണങ്ങുവാൻ എത്ര സൗഖ്യം. പൊന്നിൽ കിരീടവും പൊന്മണി മാലയും പൊന്നരഞ്ഞാണവും കിങ്ങിണിയും പൊന്നും വളകളും പൊന്നുടെ ആടയും മിന്നുന്ന കുണ്ടലം കാൽച്ചിലമ്പും. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ. തെച്ചിപ്പുമാല തുളസി ദളങ്ങളും എല്ലാം അണിഞ്ഞു വിളങ്ങും നേരം സാക്ഷാത് പരബ്രഹ്മമെന്നേ പറയാവൂ. സർവജനങ്ങൾക്കും എത്ര സൗഖ്യം. വാദം പിടിച്ചു മുടങ്ങിക്കിടക്കുന്നൊരമ്പോടെഴുന്നേറ്റു മണ്ടിപ്പോകും. നാരായണ എന്നു നാമം ജപിക്കേണം, നേരായ വണ്ണം ഭവിക്കുമെന്നാൽ. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ.
എൻ്റെ ഗുരുവായൂരപ്പ കടൽ വർണ്ണ എൻ്റെ ദുരിതം അകറ്റിടേണം. ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണാനന്ദ ശ്രീവാസുദേവ മുകുന്ദ ഹരേ, ശ്രീവാസുദേവ മുകുന്ദ ഹരേ, ശ്രീവാസുദേവ മുകുന്ദ ഹരേ.